അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കുട്ടികളെ, നാലാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാന് അഥവാ നമ്മളെ പണ്ടത്തെ അഖ്ലാഖ്, അതിൻ്റെ 4 പാഠങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. ആ 4 പാഠത്തിൻ്റെയും റിവിഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പാഠം അന്നളാഫത്തു, വൃത്തി. ഇവിടെ ഒരു പാട്ടാണുള്ളത്. ഈ പാട്ട് പരീക്ഷയ്ക്ക് വരുമോ വരൂലേ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. ഏതായാലും പാട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക, ഒരു പക്ഷേ പൂരിപ്പിക്കാൻ വരാം. പിന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഏതാണ് പ്രധാനപ്പെട്ടത്, ഏതാണ് ചോദ്യം വരാൻ സാധ്യത എന്ന് ഒന്നും പറയാൻ കഴിയില്ല. കാരണം പുതിയ പുസ്തകമാണ്, മുൻ വർഷത്തെ ചോദ്യങ്ങളൊന്നും നമുക്കില്ല. കഴിഞ്ഞ വർഷം അങ്ങനെയല്ലായിരുന്നു. നമ്മൾക്ക് കഴിഞ്ഞ വർഷത്തെ പുസ്തകമാകുമ്പോൾ അതിൻ്റെ ഒരുപാട് വർഷത്തെ ചോദ്യപേപ്പർ നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ നമുക്കൊരു പാഠത്തിലെ പ്രധാനപ്പെട്ട ഭാഗം ഏതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വർഷം മുതൽ പുസ്തകം മാറിയത് കൊണ്ട് നമുക്ക് ഏതാണ് പ്രധാനപ്പെട്ടത് അറിയില്ല. ഇനി പ്രധാനപ്പെട്ടത് അറിയാനുള്ള ഒരു വഴി എന്താണ്? പുസ്തകത്തിൻ്റെ ഓരോ പാഠത്തിൻ്റെയും അവസാനം കൊടുത്തിരിക്കുന്ന ചോദ്യോത്തരങ്ങൾ, ആ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അതിൻ്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ഓരോ പുസ്തകത്തിനും പഠിച്ചു വെക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട അത് തന്നെയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടതും. കാരണം നമുക്ക് മുൻവർഷത്തെ ചോദ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത ഉള്ളത് ഓരോ പാഠത്തിൻ്റെയും അവസാന ഭാഗത്തുള്ള ചോദ്യോത്തരങ്ങൾ നല്ലോണം പഠിക്കുക, അതുമായി ബന്ധപ്പെട്ടതും പഠിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമായി ഒരു പാട്ട് പാടാം. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും, പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും, ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും, കൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. ഇതാണ് പാട്ട്. നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ വൃത്തിയുള്ളവരാകണമല്ലോ. അതിനായി നമ്മുടെ കൽബും ശരീരവും വസ്ത്രവും പരിസരവും എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. ഏതൊക്കെ വൃത്തിയാകേണ്ടത്? കൽബ്, കൽബ് പറഞ്ഞാൽ ഹൃദയം, മനസ്സ്, ശരീരം, പിന്നെ വസ്ത്രം, പരിസരം. ആദ്യം നമ്മളെ മനസ്സാലോചിക്കുക. പിന്നെ നമ്മളെ മനസ്സെവിടെ ഉണ്ടാകുക? ശരീരത്തിൽ. അപ്പം ശരീരം ആലോചിക്കുക, ശരീരം വൃത്തിയാവണം. പിന്നെ ശരീരത്തിന് മുകളിൽ എന്തുണ്ടാ? വസ്ത്രം, വസ്ത്രം വൃത്തിയാവണം. പിന്നെ പരിസരം. പിന്നെ വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിരുന്നു, വൃത്തി ഈമാനിൻ്റെ പകുതിയാണ് അല്ലേ? വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. ഇനി നോക്കാം, ഈ ഭാഗത്തേക്ക് നോക്കാം. വൃത്തിയുള്ള കൽബിന്. അപ്പോൾ നമ്മളെ മനസ്സ് വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? അതിനെന്താ ചെയ്യേണ്ടത്? വൃത്തിയുള്ള മനസ്സിന് കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം.
കിബിർ പറഞ്ഞാൽ അഹങ്കാരം. അപ്പോൾ നമ്മൾ അഹങ്കാരം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളെ മനസ്സ് വൃത്തിയില്ല. അസൂയ, ഹസദ് പറഞ്ഞാൽ അസൂയ, റിയാ പറഞ്ഞാൽ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുക, ലോകമാന്യം, ഷിർക്ക്. അപ്പം നാലെണ്ണം ഇവിടെ പറഞ്ഞു, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധിയാക്കണം. അപ്പോൾ ചോദ്യം ഇതാണ്, ഹൃദയം ശുദ്ധിയാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് ശുദ്ധിയാക്കണം. ഇനി അതിനെന്താ ചെയ്യേണ്ടത്? തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, തെറ്റായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. പിന്നെ ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഈ രണ്ടെണ്ണം പഠിച്ചു വെക്കണേ. ഹൃദയം ശുദ്ധിയാവാൻ ചെയ്യേണ്ട കാര്യം തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഇനി വൃത്തിയുള്ള ശരീരം, ശരീരം വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? പല്ല് തേക്കുക, നഖം മുറിക്കുക, കുളിക്കുക. മൂന്നെണ്ണം ഇവിടെ പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ശരീരം, നമ്മുടെ ശരീരം വൃത്തിയാവണം. നമ്മുടെ ശരീരം വൃത്തിയാവാൻ എന്ത് ചെയ്യുക? നമ്മൾ പല്ലാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അല്ലേ? വായ നാറിയാൽ പിന്നെ ഭയങ്കര വാസനയായിരിക്കും. അപ്പൊ മിസ്വാക്ക് ചെയ്യണം. പിന്നെ നഖം മുറിക്കുക. നഖം മുറിച്ചില്ലേ പൂച്ച പോലെ ആവും, പൂച്ചൻ്റെ നഖം പോലെ ആവും. പിന്നെ കുളിക്കണം. അപ്പോൾ ഇത് മൂന്ന് നമ്മൾ മനസ്സിൽ ആലോചിച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ശരീരം വൃത്തിയാവുന്ന കാര്യം എന്തൊക്കെ? കുളിക്കണം, അത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടും, കുളിക്കണം. പിന്നെ വെള്ളിയാഴ്ച നഖം മുറിക്കണം. പിന്നെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് പല്ല് തേക്കണം. അപ്പൊ രണ്ടെണ്ണം കിട്ടി, കുളിക്കുക, പല്ല് തേക്കുക, നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. പിന്നെ നഖം മുറിക്കുക. അപ്പൊ മൂന്നെണ്ണമാണ് പഠിക്കുള്ളത്. എന്തിന്? ശരീരം വൃത്തിയാവാൻ. ഇനി നമ്മുടെ പരിസരം വൃത്തിയാവണം. പരിസരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടൊക്കെ വൃത്തിയാവണം. അതിനെന്താ ചെയ്യേണ്ടത്? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. വീട്, നമ്മുടെ വീട് വൃത്തിയാക്കണം. വിദ്യാലയം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും അതൊക്കെ വൃത്തിയാവണം. പിന്നെ അതിൻ്റെ മുറ്റം, വീടിൻ്റെയും വിദ്യാലയത്തിൻ്റെ ഒക്കെ മുറ്റം, പിന്നെ അവിടേക്ക് പോകുന്ന വഴി, ഇതൊക്കെ വൃത്തിയാവണം. അപ്പോഴെന്തുള്ളാവും? പരിസരം വൃത്തിയാവുള്ളൂ. ഇനി ഇത് കാണാതെ പഠിക്കൽ നിർബന്ധമാണ്, പരീക്ഷയ്ക്ക് വരും, ഉറപ്പാണ്. നല്ലിഫു അഫ്നിയത്തക്കും, നല്ലിഫു നിങ്ങൾ വൃത്തിയാക്കുക, അഫ്നിയത്തക്കും നിങ്ങളുടെ മുറ്റങ്ങൾ, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ. വൃത്തിയാക്കുവീൻ എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കണം, വൃത്തിയാക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി എന്താ പറഞ്ഞത്? അറബിയും പഠിക്കുക, കാണാ മലയാളം അർത്ഥവും പഠിക്കുക. നല്ലിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങൾ നിങ്ങൾ വൃത്തിയാക്കൂ. അടുത്ത്, വൃത്തിയുള്ളവരായി അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന നിലയിൽ ജീവിച്ച് ഇഹപര വിജയം നേടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. നമ്മൾ ചോദ്യോത്തരത്തിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഞാൻ ആദ്യം പറഞ്ഞു, ഈ പരീക്ഷയ്ക്ക് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ചോദ്യോത്തരങ്ങളാണ്. കാരണം നമുക്ക് മുൻവർഷത്തെ ചോദ്യങ്ങളില്ല, അതുകൊണ്ട് ചോദ്യോത്തരങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ നമ്മൾ മൂന്നെണ്ണം പഠിച്ചിട്ടുണ്ട് ശരീരം വൃത്തിയാവാൻ അല്ലേ? അപ്പൊ നിങ്ങൾ എഴുതിയും കൂടി പഠിക്കട്ടോ, കാണാതെ പഠിക്കുക മാത്രമല്ല എഴുതാനും കൂടി പഠിക്കുക. മിസ്വാക്ക് ചെയ്യണം, കുളിക്കണം, നഖം മുറിക്കണം. ഇത് രണ്ടും അടുത്ത് പറഞ്ഞു, ഇത് മൂന്നാമത് പറഞ്ഞാൽ നമുക്ക് ഓർമ്മ കിട്ടും. കുളിക്കുക, മിസ്വാക്ക് ചെയ്യുക, നഖം മുറിക്കുക, അതാണ് ശരീരം വൃത്തിയാവാൻ. അടുത്തത് വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. വസ്ത്രം വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? അത് നമ്മൾ ആലോചിച്ച് പറയേണ്ടതാണ്. പാഠത്തിൽ അങ്ങനെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ പാട്ടിൽ പറഞ്ഞിട്ടുണ്ട് വസ്ത്രം നന്നായി കഴുകിയിടണം. അപ്പോൾ ഉത്തരം എന്താണ്? വസ്ത്രം അലക്കണം. വസ്ത്രം വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? വസ്ത്രം അലക്കണം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. പരിസരം വൃത്തിയാവാൻ എന്തൊക്കെ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു. എന്താണ്? വീട്, വിദ്യാലയം, മുറ്റം, വഴി. 4 സ്ഥലങ്ങൾ. വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. മുറ്റം, വഴി, ഇത് രണ്ടും ഒരു ജോഡിയാക്കി പഠിക്കുക. വീട്, വീട്, വിദ്യാലയം, വീട്, വിദ്യാലയം, മുറ്റം, വഴി എന്നിവ വൃത്തിയായി സൂക്ഷിക്കണം. അടുത്തത് 4, കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. കൽബ് വൃത്തിയാവാൻ എന്താ ചെയ്യേണ്ടത്? കൽബ് വൃത്തിയാവാൻ ഇത് പാരഗ്രാഫ് ഫുൾ എഴുതിയാലും ഉത്തരം ശരിയാണ്, ഇനി ഇവിടുന്ന് എഴുതിയാലും ശരിയാണ്. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ആ രണ്ട് കാര്യങ്ങളാണ് ഹൃദയം വൃത്തിയാവാൻ. അടുത്തത് ആശയം കണ്ടെത്തി എഴുതാം. നള്ളിഫു അഫ്നിയത്തക്കും. നള്ളിഫു അഫ്നിയത്തക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ നിങ്ങളുടെ മുറ്റം വൃത്തിയാക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതിന്റെ അർത്ഥം പഠിക്കുക. അടുത്ത മിസ്വാക്ക് ചെയ്യുന്ന രൂപം, അതുപോലെ നഖം മുറിക്കേണ്ട രൂപം, ഇതൊന്നും പരീക്ഷയ്ക്ക് വരില്ല. കാരണം ഇത് കഴിഞ്ഞ വർഷം പഠിച്ച പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നല്ലോണം പഠിക്കുക. നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് പോവുകയാണ്. 4 പാഠം റിവിഷൻ ചെയ്യേണ്ടതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ പാഠം എൻ്റെ വീട്. എന്താ വായിക്കുക? എൻ്റെ വീട്. കൂട്ടുകാരെ, നാം എവിടെയായിരുന്നാലും സ്വന്തം വീടിനെക്കുറിച്ച് ചിന്തിക്കുകയും വീട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ടല്ലോ. അങ്ങനെയല്ലോ, നമുക്ക് എപ്പോഴും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നാണ്. എല്ലാവരും സ്വന്തം വീട് ഇഷ്ടപ്പെടും. ഇവിടെ നല്ലൊരു വീടുണ്ട് അല്ലേ? അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ വീട് അല്ലേ? അള്ളാഹു എത്രയോ ആളുകൾ വീടില്ലാത്തവരുണ്ട്. പിന്നെ കുറേ എന്താണ് റോട്ടിലും അതുപോലെ അങ്ങാടിയിലൊക്കെ കിടക്കുന്നവരുണ്ട്. അള്ളാഹു നമുക്ക് വീട് നൽകി, അൽഹംദുലില്ലാ. വീടുകളിൽ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ച് ബറക്കത്തുള്ള സുന്ദര വീടുകളായി നാം അതിനെ പരിപാലിക്കണം. അപ്പൊ വീട് നമ്മൾ ബറക്കത്തുള്ള വീടാക്കണം. വീടുണ്ടായിട്ട് കാര്യമില്ല, വീട്ടിൽ സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ എന്നും കരച്ചിലും പിടിച്ചിലും ആണെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? അപ്പൊ വീട്ടിൽ എന്ത് വേണം? നല്ല സന്തോഷം വേണം. അതിനെന്താ വേണ്ടത്? അതിന് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ കേട്ടോളൂ. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കണം. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ചാണ് കയറേണ്ടത്. പിന്നെ സലാം പറയണം. വീട്ടിലേക്ക് കയറുമ്പോൾ സലാം. ഇപ്പൊ എല്ലാവരും സലാം പറയാറുണ്ട് അല്ലേ? അധികം ആളുകളും സലാം പറയാറുണ്ട്. അടുത്തത് മൂന്നാമത്തെ, വീട്ടിൽ കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വബിസ്മില്ലാഹി ഖറജിന വഅലല്ലാഹി റബ്ബിന തവക്കൽന. അപ്പോൾ കുറച്ച് വലിയ ദിക്കറാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജ്. ഇതുവരെ സ്റ്റോപ്പാക്കി ഇതുവരെ പഠിക്കുക ആദ്യം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജ്, എന്നിട്ട് പിന്നെ വ ഖൈറൽ മഖ്റജ്, അവിടെ സ്റ്റോപ്പ് കൊടുക്കുക.
പിന്നെ ബിസ്മില്ലാഹി വലജിന സ്റ്റോപ്പ്, വബിസ്മില്ലാഹി ഖറജിന ഇവിടെ ഒരു സ്റ്റോപ്പ്, വഅലല്ലാഹി റബ്ബിന തവക്കൽന. അങ്ങനെ സ്റ്റോപ്പാക്കിയിട്ട് പഠിച്ചിട്ട് കാണാതെ പഠിക്കുക. അത് പഠിക്കേണ്ടി വരും, നിർബന്ധമാണ്. അടുത്തത് വെള്ളം, ഭക്ഷണം, വൈദ്യുതി. വൈദ്യുതി പറഞ്ഞാൽ എന്താ? കറണ്ട് അല്ലേ? തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക. എന്താ ദുർവ്യയം എന്ന് പറഞ്ഞാൽ? ദുർവ്യയം എന്ന് പറഞ്ഞാൽ ധൂർത്ത്. ധൂർത്ത് എന്ന് പറഞ്ഞാൽ വെറുതെ ഉപയോഗിക്കുക, ആവശ്യമില്ലാതെ ഫാൻ ഇട്ട് വെക്കുക, ആവശ്യമില്ലാതെ AC ഓണാക്കി ഇടുക, ആവശ്യമില്ലാതെ കുറേ ലൈറ്റുകളൊക്കെ കത്തിച്ചു വെക്കുക. ഇങ്ങനെ ധൂർത്ത് കാണിക്കാൻ പാടില്ല. എന്തിലൊക്കെ? വെള്ളത്തിൽ പാടില്ല, ഭക്ഷണത്തിൽ പാടില്ല, വൈദ്യുതിയിൽ പാടില്ല. വെള്ളം എന്ന് പറഞ്ഞാൽ കുടിക്കുന്നതാണ്, വെള്ളം അമൂല്യമാണ്. അതുപോലെ ഭക്ഷണത്തിൽ ധൂർത്ത് കാണിക്കാൻ പാടില്ല. കുറേ എന്തൊക്കെയോ കുറേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് വേസ്റ്റാക്കി തട്ടിക്കളയുന്ന ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ പല വീടുകളും കാട്ടിക്കൊണ്ടില്ലേ, അങ്ങനത്തെ വീടുകളിലൊന്നും ബർക്കത്തുണ്ടാവില്ല. അടുത്ത ശൗചാലയം, അടുക്കള, വീടിൻ്റെ ചുമര്, മറ്റും തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. ശൗചാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? ടോയ്ലറ്റ്. ശൗചാലയം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് കേട്ടോ. അടുക്കള, അടുക്കള പറഞ്ഞാൽ കിച്ചണ്. വീടിൻ്റെ ചുമര്, ചുമരൊന്നും വൃത്തികേടാക്കരുത്. ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ വീടിൻ്റെ ചുമരൊക്കെ എന്താകും? പെൻസിലുകൊണ്ടും പേനോണ്ടൊക്കെ വരച്ച് കൂട്ടും അല്ലേ? അങ്ങനെയൊന്നും വരച്ച് വൃത്തികേടാക്കരുത്. തുടങ്ങിയ വൃത്തിയായി സൂക്ഷിക്കണം. അടുത്തത് കൊതുക് വീടിന് പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്ത് അത് കടക്കാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക. കൊതുക് വീട്ടിലേക്ക് പ്രവേശിക്കാൻ വീടിൻ്റെ പരിസരത്ത് വളരും. എങ്ങനെ? നമ്മളെ വീടിന് മുറ്റത്ത് എന്തെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊതുക് വളരും. അപ്പോൾ അത് സൂക്ഷിക്കണം. അടുത്ത വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. ഇതാണ് ഏറ്റവും കൂടുതൽ വീടുകളിൽ പ്രയാസം ഉണ്ടാവല് അല്ലേ? സ്കൂളത്തെ പുസ്തകങ്ങളും മദ്രസിലെ പുസ്തകങ്ങളും കുറേ ഡൈനിങ് ഹാളിലെ ടേബിളുണ്ടാവും, അല്ലെങ്കിൽ ലിവിങ് റൂമിലുണ്ടാവും, കുറേ അവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, അങ്ങനെ പല സ്ഥലത്തുമായിരിക്കും. അതുപോലെ തന്നെ പിന്നെ വീട്ടിലെ വസ്ത്രങ്ങൾ, നമ്മളെ ഡ്രസ്സൊക്കെ കുറേ കുട്ടികളുടെ ഡ്രസ്സ് പല സ്ഥലത്തുമായിരിക്കും. ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ എവിടെയാണോ വെക്കേണ്ട സ്ഥലം അവിടെ വെക്കണം. അടുത്ത വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ ചെല്ലേണ്ടത്? വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് ഇറങ്ങുക. അതെല്ലാവരും ചെയ്യാറുണ്ട്, വീട്ടിൽ നിന്ന് സലാം പറഞ്ഞിറങ്ങും. പിന്നെ ചെല്ലേണ്ട ദിക്റുണ്ട്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് കാണാതെ പഠിക്കുക എല്ലാവരും എന്ന് പറയുക. ഇടത് കാൽ വെച്ച് ഇറങ്ങുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാൽ വെച്ചാണ്. അപ്പോൾ ഈ പാഠത്തിൽ കുറേ പഠിക്കാനുണ്ട്. രണ്ട് ദിക്ർ പ്രധാനമായിട്ട് പഠിക്കാനുണ്ട്, പിന്നെ വീട് ശുദ്ധിയാക്കാനുണ്ട്, കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അടുത്ത് ഇടത് കാൽ വെച്ച് അള്ളാഹു നമ്മുടെ വീടുകളിൽ ബറക്കത്ത് ചെയ്യുകയും പരലോകത്ത് സ്വർഗം നമുക്ക് വീടായി നൽകുകയും ചെയ്യട്ടെ, ആമീൻ. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? വളരെ സിമ്പിൾ ചോദ്യമാണ്, ഇടത് കാൽ. വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചൊല്ലണം? അപ്പോൾ ആ ദിക്ർ നമ്മൾ കാണാതെ പഠിക്കണം, ഈ വലിയ ദിക്ർ കാണാതെ പഠിക്കണം. അടുത്തത് ശീലമാക്കാനാണ്. പിന്നെ ഉസ്താദിനോട് പറയാം, ഇതൊന്നും പ്രധാനപ്പെട്ടതല്ല. പിന്നെ നിങ്ങൾ അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. അതായത് ഇവിടുന്ന് ഒരു ചോദ്യം വരാൻ സാധ്യത ഇതാണ്, വീട് വൃത്തിയായ വീട് ആവാൻ വേണ്ടി എന്തെല്ലാം ചെയ്യണം?
അപ്പോൾ ഇവിടെ ദുർവ്യയം ഒഴിവാക്കുക, അതുപോലെ തന്നെ ശൗചാലയം അതൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക, കൊതുക് അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ ദിക്കർ ബിസ്മില്ലാഹി തവക്കൽത്തു എന്നുള്ള ദിക്കർ. പിന്നെ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ മൂന്നെണ്ണം എഴുതുക. അങ്ങനെ പരീക്ഷയ്ക്ക് വരാം. അങ്ങനെ ഒരു ചോദ്യങ്ങൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ. വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ മൂന്നെണ്ണം എഴുതുക എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായ രണ്ട് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സലാം പറയുക, 2 പോയിന്റ് ആയില്ലേ. വലത് കാൽ വെച്ച് കയറുക, ഇടത് കാൽ വെച്ച് ഇറങ്ങുക, അയവ 4 പോയിന്റ് അതിപ്പം തന്നെ പഠിച്ചില്ലേ. അങ്ങനെ തന്നെ. ഇനി അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ മൂന്നാമത്തെ പാഠം എന്താണ്? പ്രകൃതി സംരക്ഷണം പുണ്യ നബിയുടെ അധ്യാപനം. പ്രകൃതി, നമ്മൾ ചുറ്റുപാട് എന്ത് ചെയ്യണം? നമ്മൾ സംരക്ഷിക്കണം. അത് വെടക്കാക്കാൻ പാടില്ല, അത് വൃത്തികേടാക്കാൻ പാടില്ല, സംരക്ഷിക്കണം നബി പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കാം. സുന്ദരമായ മലകളും ജലാശയങ്ങളും, ജലാശയം എന്ന് പറഞ്ഞാൽ കുളങ്ങളൊക്കെ, അതുപോലെ പുഴകളൊക്കെ, ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്ന നമ്മുടെ പ്രകൃതി. അപ്പം നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? മലകൾ, പിന്നെ ജലാശയങ്ങൾ, പിന്നെ ജീവജാലങ്ങൾ, അന്തരീക്ഷവും, ഇത് ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഇത് നമുക്ക് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമാണ്. അതിന് നാശം വരാത്ത വിധം കരുതലോടെ കൂടി ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പം അത് കേടാക്കരുത്. അതായത് ഈ മലകൾ തട്ടി നിരപ്പാക്കുക, അതുപോലെ ഈ കുളങ്ങളും അതുപോലെ പുഴകളൊക്കെ വൃത്തികേടാക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. വിഭവങ്ങളുടെ അമിതവ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. വിഭവങ്ങൾ പറഞ്ഞാൽ എന്താ? വിഭവങ്ങൾ പറഞ്ഞാൽ വെള്ളം, വായു, മണ്ണ്, ഇതൊക്കെ വിഭവങ്ങളാണ്. അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളാണ് അല്ലേ? അപ്പൊ വെള്ളം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അമിതവ്യയം. അമിതവ്യയം എന്ന് പറഞ്ഞാൽ അമിതമായി ഉപയോഗിക്കുക, ആവശ്യമില്ലാതെ ഉപയോഗിക്കുക, അതുപോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. അത് പ്രകൃതിയെ നശിപ്പിക്കലാണ്. അപ്പോൾ ചെയ്യാൻ പാടില്ല. ഈ ഗുണപാഠം നൽകുന്ന ഒരു കഥ നമുക്ക് പറയാം. അതായത് കഥ ഞാൻ ആദ്യം പറഞ്ഞുതരാം. സഅദ് റളിയല്ലാഹു അൻഹു ഉളു എടുക്കുകയാണ്. ഉളു എടുക്കുന്ന സമയത്ത് ആവശ്യത്തിലധികം വെള്ളം ഉപയോഗിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ എന്താണ് വെള്ളം അധികമായി ഉപയോഗിക്കുന്നുണ്ടല്ലോ, ദുർവ്യയം ധൂർത്ത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല നബിയെ, ഉളുണ്ടാക്കുമ്പോഴും ധൂർത്തുണ്ടാവുമോ? ഉളുണ്ടാക്കല്ലേ, അത് അള്ളാഹ്ക്ക് പൊരുത്തത്തിന് ചെയ്യല്ലേ, അപ്പൊ നമ്മൾ എത്രയും വെള്ളം ഉപയോഗിക്കാലോ, അത് അള്ളാഹിന്റെ പൊരുത്തത്തിനല്ലേ എന്നാണ് സഅദ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. അപ്പൊ നബി പറഞ്ഞു, എന്താണ്, ഒഴുകുന്ന സമുദ്രത്തിലാണെങ്കിലും ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പാടില്ല, അമിതമായി വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ വെള്ളം വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തുകൊണ്ടിരിക്കെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുവഴി കടന്നു വന്നു. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. ഇത് പഠിച്ചു വെക്കണം കേട്ടോ. എന്താണ് സഅദ് റളിയല്ലാഹു അൻഹു ചെയ്യുന്നത്? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചു, അതാണ് സഅദ് റളിയല്ലാഹു അൻഹു ചെയ്തത്, സഅദ് റളിയല്ലാഹു വുളൂ ചെയ്യുന്നത്.
അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യുന്നു. ആര്? സഅദ് റളിയല്ലാഹു അൻഹു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ എന്താണ് സഅദേ ഈ ദുർവ്യയം? ദുർവ്യയം എന്ന് പറഞ്ഞാൽ ഈ ധൂർത്ത്, ഈ അമിത ഉപയോഗം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. വുളൂഇലും ദുർവ്യയമുണ്ടോ? ആര് ചോദിക്കാണ്? സഅദ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു. വുളൂ ദുർവ്യയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വുളൂഇൽ ഇങ്ങനെ ധൂർത്തൊക്കെ ഉണ്ടാവും നബിയെ എന്ന് അത്ഭുതത്തോടെ ചോദിച്ച സഅദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി എന്താ? നബി തങ്ങൾ മറുപടി കൊടുത്ത്, അതേ, വുളൂയിലും എന്തുണ്ട്? അമിത ധൂർത്തുണ്ട്, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത്. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത്. അപ്പോൾ നദിയിൽ കുറേ വെള്ളം ഉണ്ടാവും, നമ്മൾ പുഴയിലും കടലിലും പോയ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവില്ലേ? അതുകൊണ്ട് കുറേ വെള്ളം ഉപയോഗിച്ച് നശിപ്പിക്കാൻ പാടുണ്ടോ? ഇല്ല. അടുത്ത, പ്രകൃതി എങ്ങനെ സംരക്ഷിക്കാം? ഒന്ന്, സഹജീവികളെ സംരക്ഷിക്കുക. എന്താ സഹജീവികൾ എന്ന് പറഞ്ഞാൽ? നമ്മളെ കൂടെ ഉണ്ടാകുന്ന പൂച്ചകള്, എരുമ, എലി, ഇതൊക്കെ അല്ലേ? അതിനൊക്കെ നമ്മൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ആവശ്യമില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, കൊല ചെയ്യാൻ പാടില്ല. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, നല്ല മരങ്ങൾ വെച്ച് പിടിക്കുക. അതുപോലെ ജലം മലിനമാക്കാതിരിക്കുക. ജലം എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളം അല്ലേ? അടുത്തത് അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങൾ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. ഇത് കാണാതെ പഠിക്കണം കേട്ടോ, ഇത് ഒരുപക്ഷെ പരീക്ഷയ്ക്ക് വരും. മരണാനന്തരം എന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. എന്താണ്? മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. അപ്പൊ മരങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ എന്തുണ്ടാവും? മരിച്ചതിന് ശേഷം അതിന്റെ ഗുണം കിട്ടും. അതെങ്ങനെ? നമ്മളൊരു തൈ നട്ടു, ഒരു സപ്പോർട്ടിന്റെ തൈ നട്ടു, അങ്ങനെ അതിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായി. ആ സപ്പോർട്ട കുറേ കിളികൾ കഴിച്ചു. എന്നാൽ അതിന്റെയൊക്കെ കൂലി ആർക്ക് കിട്ടും? ഈ ആരാണോ സപ്പോർട്ട തൈ കഴിച്ചിട്ടത് അയാളുടെ ഖബറിലേക്ക് കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അടുത്തത്, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? ഫസ്റ്റ് ഈ പാഠത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഈ പാഠം കുറച്ച് കനപ്പെട്ട പാഠം തന്നെയാണ്. എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? അത് നമ്മൾ ഫസ്റ്റ് വരിയിൽ പഠിച്ചിട്ടുണ്ട്. സുന്ദരമായ മലകളും, പിന്നെ നാല് കാര്യങ്ങളാണ് ഇതിലുണ്ടാവുക. ഏതില്? പ്രകൃതിയിലുണ്ടാവുക. മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. അപ്പൊ നമ്മുടെ പ്രകൃതി ഏതാണ്? മലകൾ, ജലാശയങ്ങൾ, ജീവജാലങ്ങൾ, അന്തരീക്ഷം. ഇത് നാലെണ്ണം പഠിക്കുക. അടുത്ത, സഅദ് റളിയല്ലാഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിതവ്യയം എന്തായിരുന്നു? എന്തായിരുന്നു സഅദ് റളിയല്ലാഹുവിൽ കണ്ട അമിതവ്യയം? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. പഠിച്ചു വെക്കണം. എന്താണ്? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സഅദ് റളിയല്ലാഹുവിന്റെ വുളൂഇൽ അമിതവ്യയം കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പഠിപ്പിച്ചു? നബി എന്താ പഠിപ്പിച്ചത്? നീ ഒഴുകുന്ന നദിയിൽ ആണെങ്കിൽ പോലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത്. അപ്പൊ ഇത് ഇവിടുന്ന് പഠിക്കണം കേട്ടോ, ഒഴുകുന്ന മുതൽ പഠിക്കണേ. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് മാത്രമല്ല, ഇവിടുന്ന് പഠിക്കണം. ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത്. ഇതാണ് നബി പഠിപ്പിച്ചത്. അടുത്ത പ്രയോഗിക്കാനാണ് ചൂടുകാലങ്ങൾ വീട്ടുവെള്ളം അതൊന്നും പ്രധാനപ്പെട്ടതല്ല. ഉസ്താദിനോട് ചോദിക്കുക, ഇതൊന്നും പ്രധാനപ്പെട്ടതല്ല. ഇനി നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കി പഠിക്കണം ഇവിടെ. എന്തൊക്കെയാ? എന്താണ്? പ്രകൃതി എങ്ങനെ സംരക്ഷിക്കാം? അപ്പോൾ പ്രകൃതി സംരക്ഷിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം, അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, അതൊരു മൂന്നെണ്ണം പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ മഞ്ഞ കോളത്തിലുള്ളതും കാണാതെ പഠിക്കുക. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് മരം നട്ടുപിടിപ്പിക്കൽ. പിന്നെ ഇതിൽ ഏറ്റവും ചെറുത് പഠിച്ചാൽ മതി. ഇതാ ജലം മലിനമാക്കാതിരിക്കുക, മരങ്ങളെ വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഇവിടെ ദാ ഏറ്റവും ചെറുത്, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക. ഇത് രണ്ടും നിരത്താതിരിക്കുകയാണ് അല്ലേ? ഒന്ന് നിരത്താതിരിക്കുക, ഒന്ന് നികത്താതിരിക്കുക. അപ്പോൾ ആ എളുപ്പമുള്ള മൂന്നെണ്ണം നാലെണ്ണം പഠിച്ചു വെക്കുക. അതാണ് ഈ പാഠത്തിലെ പ്രധാനം. ഇനി നമ്മൾ ലാസ്റ്റ് പാഠത്തിലേക്ക് പോവാണ്. 4 പാഠമാണ് പരീക്ഷയ്ക്കുള്ള. നാലാമത്തെ പാഠം കരുതിയിരിക്കാം പ്ലാസ്റ്റിക്കിന്. അപ്പോൾ കഴിഞ്ഞ പാഠത്തിന്റെ ഒരു ബാക്കിയാണ് ഈ പാഠം. പ്രകൃതിക്ക് കേട് പറ്റാതെ സംരക്ഷിക്കണമെന്ന ബോധം മുൻ പാഠത്തിൽ നിന്നും നമുക്കുണ്ടായല്ലോ. പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. അപ്പോൾ പ്രകൃതി സംരക്ഷിക്കണം എന്നാണ് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് എന്നൊക്കെ പഠിച്ചത്. അതായത് വെള്ളമൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, അമിതമായി ഉപയോഗിച്ച് വെള്ളത്തെ നശിപ്പിക്കാൻ പാടില്ല, പ്രകൃതി വിഭവങ്ങളൊന്നും കേടാക്കാൻ പാടില്ല. അതുപോലെ നമ്മുടെ പ്രകൃതിക്ക് ഏറ്റവും നാശകാരിയായ ഒരു വസ്തുവാണ് എന്ത്? പ്ലാസ്റ്റിക്. അപ്പോൾ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നമ്മൾ പ്രകൃതി എന്താക്കാൻ പാടില്ല, നശിപ്പിക്കാൻ പാടില്ല. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ട് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകളാണ് ഇവിടെ പറയുന്നത്. നോക്കിക്കോ, നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. എന്താണ് പറഞ്ഞത്? പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അത് എന്താകൂല, അത് ലയിക്കൂല. വെള്ളത്തിലും മണ്ണിലും എന്താവൂല, ലയിക്കൂല. പിന്നെ മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പ്ലാസ്റ്റിക് മണ്ണും മലിനമാകും, വെള്ളവും മലിനമാകും. അടുത്ത 3, ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും. അതായത് ഈ പോത്ത്, എരുമ പോലത്തെ ജീവികളൊക്കെ ഇങ്ങനെ പുല്ല് കഴിക്കുമ്പോൾ ചിലപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ കഴിക്കും. അപ്പോൾ അത് അവരുടെ ശരീരത്തിലെത്തിയാൽ നമ്മൾ ആ പോത്തിനെ അറുത്ത് ആ പോത്തിൻ്റെ ഇറച്ചി നമ്മൾ തിന്നുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്താകും, പ്ലാസ്റ്റിക് കയറും. അടുത്ത ശരീരത്തിലെത്തിയ പ്ലാസ്റ്റിക്കിന് മാരക രോഗങ്ങൾക്ക് കാരണമാകും. അത് നമ്മുടെ ശരീരത്തിലെത്തിയ അതിനെ കൊണ്ട് കുറേ രോഗങ്ങളുണ്ടാകും. അടുത്ത പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. ഇതൊക്കെ എന്തിനാ നമ്മൾ പഠിക്കണേ? ഇതൊക്കെ സ്കൂളിൽ പഠിക്കണതല്ലേ? ഇതൊക്കെ എന്തിനാ നമ്മൾ പഠിക്കണേ?
ശരിക്കും മദ്രസയിൽ ഇതല്ലല്ലോ പഠിക്കേണ്ടതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് അല്ലേ? ശരിയാണ്. പക്ഷേ സമസ്ത നമ്മളോട് ഇതൊരു പുസ്തകമാക്കി ഈ പാഠം നമുക്ക് തന്നാൽ പിന്നെ നമ്മൾ പഠിക്കില്ല നിർവാഹമില്ല. ഇപ്പം കഴിഞ്ഞ പാഠത്തിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞതാണ്, അതിൻ്റെ ഒരു ഭാഗമാണിത്. പക്ഷെ ഇത്രയൊന്നും വിശദീകരിക്കണം എന്ന് എനിക്കും തോന്നണില്ല, ഇത്രയൊന്നും വേണ്ടില്ലായിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകൃതിയെ സംരക്ഷണം പറഞ്ഞിട്ടുണ്ട്, അവിടെ വെള്ളത്തിനെയും മണ്ണിനെയും എല്ലാം സംരക്ഷിക്കണം. അപ്പോൾ ഇവിടെ തന്നെ ആ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. ഈ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് ഇത്രമാത്രം വിശദീകരിച്ച് ഒരു സ്കൂളിൽ ഫിസിക്സ് പഠിക്കണ പോലെ കെമിസ്ട്രി പഠിക്കണ പോലെ ഇതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഏതായാലും പഠിക്കാം, നമ്മളോട് പറഞ്ഞാൽ നമ്മൾ പഠിക്കുക അല്ലേ? അടുത്ത് ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിലെത്തിയാൽ അംശങ്ങൾ എത്തും, ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും. അടുത്ത പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. പിന്നെ കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. നമ്മൾ പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ, ഇനി പ്ലാസ്റ്റിക് നിയന്ത്രിക്കുക, ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സംഗതികളാണ് അല്ലേ? തുണിസഞ്ചി ഉപയോഗിക്കുക, തുണിസഞ്ചി പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ തുണിസഞ്ചി ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയുണ്ട്? കടലാസുകളൊക്കെ ഉപയോഗിക്കുക. അടുത്ത പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അത് പ്ലാസ്റ്റിക് എന്താ ചെയ്യേണ്ടത്? ആരോഗ്യ പ്രവർത്തകർ വന്നിട്ട് പ്ലാസ്റ്റിക് കൊണ്ടുപോകില്ലേ, അപ്പോൾ അത് നമ്മൾ അനുസരിക്കുക. അടുത്തത് ഇത് നമ്മൾ പഠിക്കേണ്ടതാണ്, ഇത് ഇതുമായി ബന്ധപ്പെട്ട. പക്ഷേ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് ഇത്രയൊന്നും വിശദമായി പഠിക്കേണ്ട ആവശ്യം മദ്രസയിൽ പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ മനുഷ്യന്റെ കരങ്ങളുടെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് കടലിലും കരയിലൊക്കെ എന്തുണ്ടാകുന്നത്? നാശങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകൾ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് എന്താകുന്നു? നമ്മുടെ മണ്ണ് പിടക്കാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും വൃത്തികേടാകുന്നു, നമ്മളെ പുഴയിലെ വെള്ളം വൃത്തികേടാകുന്നു, ഇങ്ങനെ എല്ലാം വൃത്തികേടാകുന്നു. അത് നമ്മളെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് എന്ന് ആണ് അവിടെ പഠിക്കുന്നത്. അതിന് നോക്കാം, പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന നാശകാരി ഏത്? വളരെ സിമ്പിളാണ് ഉത്തരം, പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് എഴുതണ എങ്ങനെ ശ്രദ്ധിക്കട്ടോ, പ്ലാസ്റ്റിക്. അടുത്തത് പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും എങ്ങനെ? എങ്ങനെയാണ് പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാവുക? ഇതാ, കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കൽ മൂലമാണ് മാരക രോഗങ്ങൾ ഉണ്ടാവുക. അടുത്തത് പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? എങ്ങനെയാണ് ശരീരത്തിലെത്തുക? നമ്മൾ പറഞ്ഞു ജീവികൾ കഴിച്ചിട്ട് അല്ലേ? ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും. പിന്നെ പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? എങ്ങനെയാണ് അന്തരീക്ഷത്തെ മലിനമാക്കുക? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും.
അടുത്തത് പൂരിപ്പിച്ച് ആശയം എഴുതാം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിൻ. അപ്പോൾ ഇത് നിർബന്ധമായും കാണാതെ പഠിക്കുക. ഇതപ്പോൾ നമുക്ക് നിർബന്ധമായിട്ട് പഠിക്കേണ്ടത് ഈ ചോപ്പും ഇതിൻ്റെ അർത്ഥവും നിർബന്ധമായിട്ട് പഠിക്കുക. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. ഇവിടുന്ന് അങ്ങോട്ട് പഠിക്കാൻ എളുപ്പമാണ് അല്ലേ? കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഇത് പഠിക്കുക, മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി. ആദ്യം ഇതുവരെ പഠിക്കുക, എന്നിട്ട് പിന്നെ ഇത് പഠിക്കുക. അടുത്തത് ശീലമാക്കാനാണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. പിന്നെ ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട എന്താണ്? പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂന്നെണ്ണം എഴുതുക. അപ്പോൾ നിങ്ങൾ നേരത്തെ ചോദ്യോത്തരം പഠിച്ചില്ലേ, ആ ഉത്തരം തന്നെ ഇതിന് എഴുതിയാൽ മതി. പിന്നെ പ്ലാസ്റ്റിക് നിയന്ത്രണത്തിനുള്ള വഴികൾ, അത് രണ്ടെണ്ണം മൂന്നെണ്ണം പരീക്ഷയ്ക്ക് നിർബന്ധമായി ചോദിക്കും. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ ബുദ്ധിമുട്ട് മാത്രം പഠിച്ചാൽ പോരല്ലോ, അത് പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത് അതും പഠിക്കണ്ടേ. അപ്പോൾ ഇതാണ് പ്രധാനം, ഇത് നിർബന്ധമായും പഠിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അള്ളാഹ് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ്റെ മുഴുവൻ റിവിഷൻ നമ്മൾ കഴിഞ്ഞു. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.